വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുന്നിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുന്നിൽ ജയം എനിക്കുണ്ട്.
ഇപ്പം ഹെബ്രായർ പത്ത് മുപ്പതിന് എന്താണ് നിങ്ങളുടെ ആത്മധൈര്യം? ഇങ്ങനെയുള്ള സമയത്ത്, ദുർഭിക്ഷയുടെ കാലത്ത് നിങ്ങൾ കൈമോശം വന്ന് നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം എന്താണ്? അതിന് വലിയ പ്രതിഫലം സിദ്ധിക്കാനിരിക്കുന്നു. അതിനെ കൂടെ ചേർത്ത് വായിക്കുന്ന വചനമാണ് എഫേസ്യസ് മൂന്ന് പന്ത്രണ്ട്. അവനുള്ള വിശ്വാസം മൂലം. അവിടെ അവനാ അവന അവിടെ അവനാ പ്രശ്നം. എഫേസ്യസ് മൂന്ന് പന്ത്രണ്ട്, അവനുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ ആത്മധൈര്യത്തിൻ്റെ ആത്മധൈര്യം കൈമോശം നശിപ്പിച്ച് കളയരുതെന്ന് ഹെബ്രായർ പത്ത് മുപ്പത്തഞ്ച് പറയുമ്പോഴേ ആത്മധൈര്യത്തിൻ്റെ ബേസ്മെൻ്റ് എന്താണ്? അവനിലുള്ള വിശ്വാസമാണ്. മക്കളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന രോഗമാകാം, ക്ലേശമാകാം, ക്ഷീണമാകാം, അതിനെല്ലാം അതിജീവിക്കാനുള്ള single name, the name of reference, the name of Jesus Christ, കർത്താവിൻ്റെ നാമമാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ, യേശുവേ, യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
കർത്താവ് വചനത്തിലൂടെ നമ്മളോട് സംസാരിച്ചു, നമ്മളെ ശക്തിപ്പെടുത്തി. ഇനി കർത്താവ് നിങ്ങളുടെ ശാരീരികമായ രോഗങ്ങളെ, നിങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ, ആരാധനയിലെ നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ ദൈവികമായ ഇടപെടലുണ്ടാകുന്ന സമയമാണ്. അച്ഛൻ ശാന്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എൻ്റെ മക്കൾ ഒന്നെ സ്തുതിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വിശ്വാസപ്രമാണം ചെയ്തുകൊണ്ടിരിക്കുക. കർത്താവ് നിങ്ങളുടെ ശരീരങ്ങളെ സ്പർശിക്കും, നിങ്ങളുടെ ജീവിത മണ്ഡലങ്ങളെ സ്പർശിക്കും, നിങ്ങളുടെ ആത്മാവിനെ സ്പർശിക്കും. കർത്താവ് ഈ നിമിഷം നിങ്ങളുടെ അടയാളങ്ങൾ നൽകും. സ്തുതിക്കട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. രോഗികൾ കർത്താവ് ലോകമെമ്പാടും ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു കർത്താവേ. അങ്ങക്ക് ഒരു സെക്കൻഡ് മതി കർത്താവേ അവർ മക്കളെ സ്പർശിക്കാൻ. ഈശോ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഈ മണിക്കൂറുകളെല്ലാം കർത്താവ് അങ്ങ് ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു കർത്താവ്. ഓരോ അഞ്ച് ഭൂഖണ്ഡങ്ങളെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അഞ്ച് ഭൂഖണ്ഡങ്ങൾ കർത്താവ് ഈ ആരാധന ഇപ്പോൾ ലൈവായി കൂടിക്കൊണ്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ കർത്താവ് ഈ ആരാധന കർത്താവ് യൂട്യൂബിൽ നിന്നും കർത്താവ് നെറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് കൂടാൻ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ അങ്ങനെ വിശുദ്ധമായ വലത്തുകരം കർത്താവ് മക്കളെ സ്പർശിക്കണമേ. അടിപ്പട പോലെ വൈദ്യാഖാരം ദൈവികമായ ശക്തി മക്കൾക്ക് ആവശ്യിക്കട്ടെ. ഈശോ നിന്റെ വിശുദ്ധമായ രക്തത്താൽ മക്കളെ സ്നാനപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അസ്ഥിവേദനക്കാരെ കർത്താവ് സ്പർശിക്കണമേ. ഈശോ മുഴയുള്ളവരെ, സിസ്റ്റുള്ളവരെ, തൈറോയ്ഡ് രോഗികളെ സ്പർശിക്കണമേ. ഹൃദയ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ. വ്യത്യസ്തമായ രോഗങ്ങളാൽ വേദന അനുഭവിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ. ഈശോ നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലത്ത് കരത്താൽ ഓരോ മകനെ തൊണ്ടയെ സ്പർശിക്കണമേ. തൈറോയിഡുകാരെ സ്പർശിക്കണമേ. ടോൺസിലുകാരെ സ്പർശിക്കണമേ. സ്പോണ്ടിലോസുകാരെ സ്പർശിക്കണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ വീണ്ടും അച്ഛൻ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. നിങ്ങളെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. അല്ലാത്തവരെ, അതറിയാൻ പാടില്ലാത്തവർ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്ന് സ്തുതിച്ചുകൊണ്ട് ഈ കർത്താവിന് സൗഖ്യം അനുഭവിക്കുന്ന സമയമാണ്. കർത്താവേ, അങ്ങയുടെ തിരുസന്നിധി കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്ന കർത്താവ്, നടുവേദനക്കാരെ സ്പർശിക്കണമേ, കിഡ്നി രോഗികളെ സ്പർശിക്കണമേ കർത്താവ്, പിസ്സുല രോഗികളെ, പിസിഒഡി രോഗികളെ, അർസസ് രോഗികളെ, അൾസർ രോഗികളെ കർത്താവ്, വ്യത്യസ്തമായ രോഗങ്ങളാൽ പീഡ അനുഭവിക്കുന്നവരെ യേശുവേ നിന്റെ വിശുദ്ധമായ തിരുമുറിവാർന്ന് വലത് കിടത്താൻ കർത്താവ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവ്യമായ അൾത്താരയിൽ നിന്ന് കർത്താവ് ദിവ്യകൃപാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് ലോകത്തിൻ്റെ എമ്പാടും കർത്താവ് ഓരോ ജില്ലകളിലെ, ഓരോ രാജ്യങ്ങളിലെ, സംസ്ഥാനങ്ങളിലെ ഓരോ ഭവനങ്ങൾ കർത്താവ് ഇപ്പോൾ ആരാധനയായിരിക്കുന്ന ഓരോ മകനെയും മകളെയും കർത്താവ് ശ്വാസകോശ രോഗികളെ സ്പർശിക്കണമേ, ഹൃദയരോഗികളെ സ്പർശിക്കണമേ, പാങ്ക്രിയാസ് രോഗികളെ സ്പർശിക്കണമേ, ലിവർ രോഗികളെ, കരൾ രോഗികളെ സ്പർശിക്കണമേ, ഹൃദയ രോഗികളെ സ്പർശിക്കണമേ, ഉദരരോഗികളെ സ്പർശിക്കണമേ. യേശുവേ, യേശുവേ, മക്കളുടെ ആധാരം സ്പർശിക്കണമേ. ഈശോയെ ഗർഭാശയത്തിലെ വേദനയുള്ളവരും സിസ്റ്റുള്ളവരും സ്പർശിക്കണമേ. കർത്താവിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിനുന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ മാറിയ രോഗങ്ങൾ, തീരാവ്യാധികൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, എപ്പോഴും വേർത്തോണ്ടിരിക്കുന്ന ഒരാളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അയാളുടെ രോഗം ആ വേർപ്പല്ല, വേറെ ചില രോഗങ്ങളുള്ളത് കൊണ്ടാണ് അങ്ങനെ മുതുകാണ് വേർക്കണത്. എപ്പോഴും ഇങ്ങനെ മുതുക് വേർത്തിങ്ങനെ ഒഴുകി താഴേക്ക് വീണുകൊണ്ടിരുന്നിട്ട് എല്ലാ അടിവസ്ത്രവും നനയും. അത്ര രോഗിയെ കർത്താവ് ഇപ്പം സ്പർശിച്ച് സൗഖ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തുതിയുടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി കർത്താവേ. Hallelujah, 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 hallelujah.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അസ്ഥിരോഗികളെ അങ്ങ് സ്പർശിക്കണമേ, ത്വക്ക് രോഗികളെ സ്പർശിക്കണമേ, വിസർപ്പ രോഗികളെ സ്പർശിക്കണമേ.
കർത്താവായ ദൈവമേ, അസ്ഥിരോഗികളെ അങ്ങ് സ്പർശിക്കണമേ. ത്വക്ക് രോഗികളെ സ്പർശിക്കണമേ. വിസർപ്പ രോഗികളെ സ്പർശിക്കണമേ.
കർത്താവേ, ഉള്ളം കാലു മുതലേ ഉച്ചവരെ വ്യത്യസ്തമായ രോഗങ്ങളാൽ വേദനപ്പെടുന്നവരെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ.
കർത്താവേ, ഉള്ളംകാൽ മുതൽ ഉച്ചവരെ വ്യത്യസ്തമായ രോഗങ്ങളാൽ വേദനപ്പെടുന്നവരെ യേശുവിന്റെ നാമത്തിൽ
സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഇപ്പോഴും ഈ ദിവസങ്ങളിൽ ഓൺലൈനിൽ പ്രാർത്ഥിച്ചപ്പോൾ കുറേ സൗഖ്യങ്ങൾ ആൾക്കാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് തോന്നുന്നു ഇങ്ങനെ അകലങ്ങളിൽ ധ്യാനം കൂടുമ്പോൾ കർത്താവ് ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന പോലെ ഫലമുണ്ടാകുമെന്ന് ചിലർക്ക് സംശയമുണ്ട്. ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. കർത്താവിന് അകലവും ഇല്ല, അടുപ്പവുമില്ല. എല്ലാം വിശ്വാസത്തിൽ കർത്താവ് നിന്നെ സ്പർശിച്ചുകൊണ്ടാണ് നിൽക്കണമെന്നുള്ള ബോധത്തിലാണ് നീ പ്രാർത്ഥിക്കേണ്ടത്. പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അനേകം മക്കളെ കർത്താവ് ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, മക്കളെ ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക ബാധ്യതയുള്ളവരെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സാമ്പത്തിക ബാധ്യതയുള്ളവരെ കർത്താവേ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ജോലി നഷ്ടപ്പെട്ടവരെ, വാടക താമസിക്കുന്നവരെ, വാടക താമസിക്കുന്നവരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, പ്രമാണങ്ങള് നഷ്ടപ്പെട്ടവരെ, പാകോടമ്പടി നടക്കാത്തവരെ, വിൽക്കാൻ പറ്റാത്തവര്, വാങ്ങാൻ പറ്റാത്തവര്, പലതരത്തിലുള്ള വേദനകളാൽ വിഷമിക്കുന്നവരെ, ഈശോ രേഖാമൂലമുള്ള സാങ്കേതികമായ തടസ്സമുള്ളവരെ, വിസ നഷ്ടപ്പെട്ടവരെ, ഈശോയെ അതിന് കാലതാമസം വരുന്നവരെ, എക്സ്പയർ ആകാൻ പോകുന്നവരെ, വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരെ, പല രേഖകളും നഷ്ടപ്പെട്ടവരെ, പ്രമാണങ്ങള് ഇല്ലാത്തവരെ, ഈശോയെ റേഷൻ കാർഡ് പോലും പ്രയാസമനുഭവിക്കുന്നവരെ, കർത്താവേ, ആ എല്ലാ അടിസ്ഥാന രേഖകളെ സമ്പാദിക്കുന്ന വിഷമസന്ധികളിലെ വേദനിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
ജോലി നഷ്ടപ്പെട്ടവരെ, താമസിക്കുന്നവരെ, താമസിക്കുന്നവരെ, വീടില്ലാത്തവരെ, സ്ഥലമില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, പ്രമാണങ്ങള് നഷ്ടപ്പെട്ടവരെ, നടക്കാത്തവരെ, വിൽക്കാൻ പറ്റാത്തവരെ, വാങ്ങാൻ പറ്റാത്തവരെ, പലതരത്തിലുള്ള വേദനകളാൽ വിഷമിക്കുന്നവരെ, ഈശോ, സാങ്കേതികമായ തടസ്സമുള്ളവരെ, കാലതാമസം വരുന്നവരെ, എക്സ്പയർ ഇല്ലാത്തവരെ, പല രേഖകളും നഷ്ടപ്പെട്ടവരെ, പ്രമാണങ്ങൾ ഇല്ലാത്തവരെ, പ്രയാസമനുഭവിക്കുന്നവരെ, കർത്താവേ, എല്ലാ അടിസ്ഥാന രേഖകള് സമ്പാദിക്കുന്ന വിഷമസന്ധികളിലെ വേദനിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
സന്തോഷത്തോടെ സാക്ഷ്യം പറയാൻ ഇടയാക്കണമേ.
സന്തോഷത്തോടെ സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
വിദ്യാഭ്യാസത്തെയും പരീക്ഷയെയും പഠനങ്ങളെയും പുതിയ അഡ്മിഷനെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പഠനങ്ങളെയും കർത്താവെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവിന്റെ കൃപ മക്കളിലേക്ക് ആവസിക്കട്ടെ.
കർത്താവിന്റെ കൃപ അവനിൽ ആവസിക്കട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ. യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇപ്പോഴും സമാപന ആശീർവാദത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ അതീവ ഭക്തിയോടുകൂടി പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. ആശീർവാദ നിമിഷങ്ങളിൽ കർത്താവ് നിങ്ങളെ സ്പർശിക്കുന്നതാണ്. നമുക്കിപ്പോൾ ആശീർവാദം സ്വീകരിക്കാം.
രണ്ട് കൈ കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി സ്തുതിച്ചുകൊണ്ട് ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ആരാധന.
ആരാധന, ആരാധന, ഏ ആരാധന, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
പരിശുദ്ധ ദൈവം മാതാവിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അരുൺ മത്തായി എന്നാണ്. ഞാൻ പിറവത്തു നിന്നാണ് വരുന്നത്. എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അച്ഛൻ്റെ പേര് മത്തായി എന്നാണ്, അമ്മയുടെ പേര് ജെസ്സി, ജെസ്സി മത്തായി. ഞാനിവിടെ സാക്ഷ്യം പറയാൻ പോകുന്നത്, ചെറുപ്പം മുതൽ ഞാൻ അനുഭവിച്ചു വന്നിരിക്കുന്ന എൻ്റെ കിഡ്നി സംബന്ധമായ അസുഖത്തിന് ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം പരിശുദ്ധ ദൈവമാതാവ് എനിക്ക് തന്ന സൗഖ്യത്തെക്കുറിച്ചാണ്. ഞാൻ ജനിച്ച് ആറുമാസം പ്രായമുള്ളപ്പോൾ തന്നെ എൻ്റെ ഒരു കിഡ്നി പ്രവർത്തനരഹിതമാവുകയും തുടർന്ന് അത് എടുത്തു കളയുകയും ചെയ്തായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ദുരിതം എന്നെ വേട്ടയാടിക്കൊണ്ടിരുന്നു. എനിക്ക് നേരെ യൂറിൻ പോകുന്നില്ലായിരുന്നു. അപ്പോൾ പുറകുവശത്ത് പള്ളയിൽ രണ്ട് ദ്വാരങ്ങളുണ്ടാക്കി അതുവഴിയായിരുന്നു ചെറുപ്പം മുതൽ യൂറിൻ പൊക്കോണ്ടിരുന്നത്. എന്നിട്ട് തുണി വെച്ച് പാടുപോലെ കെട്ടി നടക്കുമായിരുന്നു. ഞാനൊരു എട്ട് വയസ്സ് വരെ അങ്ങനെയാണ് നടന്നത്. അതിനുശേഷം യൂറിൻ മുന്നോ മുന്നിലൂടെ പോകാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു നമുക്കൊരു ഓപ്പറേഷൻ നടത്തി നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം പുറകിലത്തെ ദ്വാരം അടയ്ക്കുകയും മുന്നിലൂടെ യൂറിൻ പാസ് ചെയ്യാൻ നോക്കുകയും ചെയ്തു. പക്ഷേ വിധി അവിടെയും ചതിച്ചു. എനിക്ക് മുന്നിലൂടെ യൂറിൻ പോകാനുള്ളൊരു പ്രഷർ കൊടുക്കാൻ പറ്റിയില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അതിന് പോംവഴിയായിട്ട് ഈ യൂസ് ആൻഡ് ത്രോ, അതായത് ഉപയോഗശേഷം കളയാവുന്ന രീതിയിലുള്ള ട്യൂബ് എനിക്ക് തന്നു. അത് ഇട്ട് വേണം യൂറിൻ കളയാനായിട്ട്, അല്ലാതെ വേറെ പോംവഴി ഇല്ല എന്നും പറഞ്ഞു. അങ്ങനെ മുന്നോട്ട് പോയി ലൈഫ് കുഴപ്പമില്ലാതെ പോയി. ഒരു ഇരുപത്തിയേഴ് ഇരുപത്താറ് വയസ്സൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ അവശേഷിച്ചിരുന്ന ആ ഒരു കിഡ്നിയും പ്രവർത്തനരഹിതമായി. അത് പല സിംറ്റംസ് കാണിച്ചു. അന്നേരമാണ് ശ്രദ്ധിച്ചത്. ക്രിയാറ്റിനൊക്കെ നോക്കിയപ്പോൾ ഇരുപത്തി ഒന്ന് വന്നു. അപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ ഡയാലിസിസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോയി. പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇന്ന പോലെ ഓപ്പറേഷൻ കഴിഞ്ഞാലും ട്യൂബിട്ട് യൂറിൻ പോകുന്നത് കൊണ്ട് ആ ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്, ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ഓപ്പറേഷൻ നടത്തുന്നത് ജീവനെ ബാധിക്കും, ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ചു. അതിനുശേഷം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി പരിശുദ്ധ മാതാവിൻ്റെ അടുക്കൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കരഞ്ഞപേക്ഷിച്ചു മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നെ ഡയാലിസിസ് മുന്നോട്ട് പോയി. ഇടയ്ക്ക് വെച്ച് എനിക്ക് ഇൻഫെക്ഷൻ വന്നു. I C യുവിലായിരുന്നു രണ്ട് ദിവസം. എല്ലാവരും പേടിച്ചു പോയി, ജീവൻ പോകുന്നു എന്നെ കരുതി. പക്ഷേ മാതാവ് എന്നെ കൈവിട്ടില്ല, ജീവൻ തിരിച്ചു കിട്ടി.
ഡയാലിസിസ് മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് മാതാവിനോട് അമ്മ പറഞ്ഞു, സൗഖ്യം എൻ്റെ മകന് സൗഖ്യം ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മകനെ കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയിപ്പിച്ചോളാം. അച്ഛനായിരുന്നു വൃക്ക ചെയ്യുന്നത്, അച്ഛനെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴാണ് ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്കും എൻ്റെ മാതാവിൻ്റെ അടുത്ത് പോകണം, എനിക്ക് മാതാവിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, പോകാം മോനെ, നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞത് എൻ്റെ, അങ്ങനെ എന്നെ കൊണ്ട് തോന്നിച്ചത് എൻ്റെ മാതാവാണ്. അതിനുശേഷം ചെന്ന ചെക്കപ്പ് ദിവസം യൂറോളജി ഡോക്ടർ എന്നെ വിളിപ്പിച്ചു. എന്നെ പോലെ എന്നോട് പറഞ്ഞു, നമുക്ക് ഓപ്പറേഷൻ ഒരു ചാൻസ് കാണുന്നുണ്ട്, യൂറിൻ ബ്ലാഡറിൻ്റെ അവിടെ നിന്നെ അടഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് യൂറിൻ നേരെ പോകാത്തത്. അപ്പോൾ ഒരു സർജറിയിലൂടെ അവിടെ ആ ദ്വാരം വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് നേരെ യൂറിൻ പോവുകയും ചെയ്യാം, നിൻ്റെ സർജറി നടത്തുകയും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, അമ്മയോട് പറഞ്ഞു, അമ്മ ഓക്കെ സർജറി നടത്താം, എല്ലാം മാതാവ് ചെയ്യുന്ന, മാതാവ് തരുന്ന വഴിയാണ്, അതിലൂടെ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പിറ്റേ അടുത്ത ദിവസം തന്നെ ഞാൻ മാതാവിനെ, അമ്മ എന്നെ കൊണ്ടുവന്ന് മാതാവിനെ കാണിച്ചു. ഭാഗ്യവശാൽ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്ന് അച്ഛനെ കാണാൻ സാധിച്ചു. അച്ഛൻ്റെ അനുഗ്രഹം കിട്ടി. അച്ഛൻ എന്നെ തൈലം വെച്ച് പ്രാർത്ഥിച്ചു. വൃക്കയുടെ സ്ഥാനത്ത് കൈവച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാനിവിടെ മുട്ടുകുത്തി നിന്നപ്പോൾ എനിക്ക് മുട്ടിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു, നടുവേദന എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു, മോനെ വിഷമിക്കാതെ, എല്ലാം നേരെയാകും, മാതാവ് നിന്നെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു. അവർ ഒറ്റ പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോയി. അച്ഛൻ അനുഗ്രഹിച്ചു. അച്ഛൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നിനക്ക് സൗഖ്യമുണ്ടാകും, മാതാവ് നിന്നെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞു. അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ പോയി. അമ്മ എന്നെ എല്ലാ ദിവസവും പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ വൃക്കയുടെ ഭാഗത്ത് കുരിശ് വരയ്ക്കുകയും തൈലം പൂശി കുരിശ് വരയ്ക്കുകയും നെറ്റിയിലും നെറ്റിയിലും തലയിലുമൊക്കെ കൈവച്ച് വിശ്വാസ പ്രമാണം പറയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി. അതുപോലെ എൻ്റെ ആ ബ്ലാഡറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ നല്ലപോലെ കഴിഞ്ഞു. അതിനുശേഷം കുറച്ച് ദിവസം ഡയാലിസിസ് മുന്നോട്ട് പോയെങ്കിലും പിന്നീട് എൻ്റെ വൃക്കയുടെ ശസ്ത്രക്രിയ നടന്നു. അതിനും മാതാവ് അനുഗ്രഹിച്ചു. കാരണം അതിനു മുമ്പിൽ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. എൻ്റെ ചാച്ചൻ ചാച്ചൻ്റെ പ്രായം അറുപത് വയസ്സ് കഴിഞ്ഞായിരുന്നു. അപ്പോഴും ചാൻസ് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു.
അപ്പോൾ അമ്മ മാതാവിനോടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ, ഒരു തടസ്സവും കൂടാതെ ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് എൻ്റെ എനിക്ക് രണ്ടുപേരെയും തിരിച്ചു നൽകുവാണെങ്കിൽ രണ്ടുപേരെയും മാതാവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷ്യം പറയിച്ചോളാമെന്ന്. മാതാവിൻ്റെ ദൈവാനുഗ്രഹത്താൽ അത് കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞു. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തു മാതാവിന് വേണ്ടി. പിന്നെ എനിക്ക് ഒന്നുകൂടി ബോധ്യം വന്നു മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഉടമ്പടി ആദ്യമായിട്ട് ഞാൻ പുതുക്കിയ ദിവസം പുതുക്കിയ ദിവസം എന്താണെന്നറിയില്ല, മാതാവ് എൻ്റെ കയ്യിൽ തന്നെ വന്നു. എനിക്ക് മാതാവിൻ്റെ രൂപം എടുത്തുകൊണ്ട് പോകാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അപ്പോൾ മാതാവിൻ്റെ ആ രൂപം എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് സൗണ്ടൊന്നും വരുന്നില്ല, കണ്ണുകളൊക്കെ ഞാൻ അറിയാതെ നിറഞ്ഞു. അമ്മ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അമ്മ അമ്മ പറഞ്ഞു, മോനെ വിഷമിക്കണ്ട, മാതാവ് നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി പുതുക്കി ആ ഒരു വിശ്വാസത്തിൽ ഇപ്പോഴും മുന്നോട്ട് പോകുന്നു. എന്നെ, എൻ്റെ ചാച്ചനെ, എൻ്റെ കുടുംബത്തെ എല്ലാം മാതാവ് ഇപ്പോഴും കാക്കുന്നു എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം മാതാവിൻ്റെ തൈലം ഞാൻ എന്നും എൻ്റെ മാറ്റിവെച്ച വൃക്കയുടെ സ്ഥാനത്തും എൻ്റെ ചാച്ചൻ എനിക്ക് തന്ന ആ ഭാഗത്തും ഞാൻ തൈലം വെച്ച് പൂശി പ്രാർത്ഥിക്കും, ഒരു ബുദ്ധിമുട്ടും കൂടാതെ. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തോളമായി, ഇതുവരെയായിട്ടും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ മാതാവ് ഞങ്ങളെ കാക്കുന്നുണ്ട്. മരുന്നുണ്ട്, മരുന്നുണ്ടെങ്കിൽ കൂടി ഞാൻ ജനിച്ച് ഇരുപത്തിയേഴ് വർഷം വരെ ഞാൻ അനുഭവിച്ച ബുദ്ധിമുട്ട് മാതാവിൻ്റെ അടുക്കൽ എനിക്ക് വന്നപ്പോൾ കിട്ടിയ സൗഖ്യം, അത് ഞാൻ പരിശുദ്ധ അമ്മയോട് എൻ്റെ ജീവിതകാലം മുഴുവൻ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ അമ്മയ്ക്ക് പറയാനുള്ളത് നിങ്ങളെല്ലാവരും കേൾക്കണം.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ഒരു കോടി നന്ദി പറയുന്നു. എൻ്റെ മകനെ എൻ്റെ ചേട്ടനെ എനിക്ക് തിരിച്ചു തന്നതിന് എന്താ എനിക്ക് പറയണ്ടേന്നറിയില്ല. പക്ഷേ ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ പത്രങ്ങളെല്ലായിടത്തും കൊണ്ട് കൊടുക്കുന്നുണ്ട്, രോഗികളെ സന്ദർശിക്കുന്നുണ്ട്, അവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള എന്നെ കഴിയുന്ന സഹായം ഞാൻ ചെയ്യുന്നുണ്ട്. മകനെ ഞാൻ എനിക്ക് മകനെ എനിക്ക് തിരികെ കിട്ടില്ല എന്ന് ഡോക്ടർമാരെല്ലാം കൈയൊഴിഞ്ഞതാണ്. അവിടെ നിന്ന് ഞാൻ എൻ്റെ അമ്മ മാതാവിനെ വിശ്വസിച്ചു. എൻ്റെ വിശ്വസിച്ചതിനുള്ളിൽ എനിക്കെൻ്റെ അമ്മ മാതാവും എനിക്കെൻ്റെ മകനെ തിരികെ സർജറിയിൽ നിന്നും എനിക്ക് തിരികെ തന്നു. ഇപ്പം രണ്ടുപേരും പൂർണ്ണ ആരോഗ്യവാരായി ഇരിക്കുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും കോടായിക്കോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ബിന്ദു ആൻഡോ, കൊല്ലത്തിൽ നിന്ന് വരുന്നതാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ മാർച്ച് മാസം ഇരുപത്തിയേഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു.
അതുമാത്രമല്ല, ഞാൻ ഇവിടെ വരാൻ എനിക്ക് സാധിച്ചത് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ്. അവർ മാസം തോറും കൃപാസനത്തിൽ വണ്ടി വിടുന്നവരാണ്. എന്നെ ഒത്തിരി നിർബന്ധിച്ച് വർഷങ്ങൾ കൂടി ഇരുപത്തിനാല് വർഷമായി എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത്തിനാല് വർഷത്തിനുള്ളിൽ ഞാൻ വന്നത് ഈ മാർച്ച് മാസം അഞ്ചാം തീയതിയാണ്. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ അവിടെ അന്നേരമാണ് ഞാനിവിടെ വരുന്നത്. എന്നെ എല്ലാവരും നിർബന്ധിച്ചാലും ഞാനിവിടെ കൃപാസനം എന്താണ്, മാതാവ് എന്താണ് എന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്രയും വലിയൊരു അനുഭവം ഇവിടെ അമ്മ മാതാവ് ഓരോ മക്കൾക്കും ചൊരിയുന്നത് എനിക്ക് ഒട്ടും അറിയത്തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് വേദനയൊക്കെ ഉണ്ടായി. എനിക്ക് രണ്ട് മക്കളാണ്. എന്നിട്ട് പോലും ഞാനിവിടെ വരാതെ ഇരുന്നു. അപ്പോൾ ശാലിനി എന്ന് പറയുന്ന എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഇവിടെ വരണം, അമ്മയെടുത്ത് വന്ന് ചേച്ചി പ്രാർത്ഥിച്ചാൽ ചേച്ചിയുടെ എല്ലാ വേദനകളും അമ്മ എടുത്ത് മാറ്റിത്തരും എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് പോലും ഞാൻ വരുന്നില്ല. ഞാൻ ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു, പരിശുദ്ധ അമ്മ എന്നെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അമ്മയുടെ പാദപീഠത്തെങ്കിൽ ഞാൻ എത്തിയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ ആ സഹോദരി വണ്ടി വിട്ടപ്പോൾ മാതാവിൻ്റെ ഒരു ചെറിയൊരു പടം വാങ്ങിക്കൊണ്ട് താ എന്ന് പറഞ്ഞ് ഞാൻ ആ സഹോദരിക്ക് പൈസ കൊടുത്തു വിട്ടു. ആ സഹോദരി അത് മേടിച്ചുകൊണ്ട് തന്നു. എൻ്റെ കൈ പിടിച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അമ്മ സഞ്ചാരി അമ്മ ചേച്ചിയുടെ കൂടെ വരും എന്ന് പറഞ്ഞു. അന്ന് രാത്രി സന്ധ്യസമയത്ത് ഞാൻ പ്രാ വീട്ടിൽ പ്രാർത്ഥന പഠിക്കുന്ന സമയത്ത് അമ്മയെ വിളിച്ച്, സഞ്ചാരി അമ്മ എൻ്റെ കൂടെ വരണേ, അമ്മ മാതാവ് എന്നെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആരും അറിയാതെ അമ്മയുടെ പാദപീഠത്തെങ്കിൽ ഞാൻ എത്തിയിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. പരിശുദ്ധ അമ്മ മാതാവ് ആ നിമിഷം എൻ്റെ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ടു. ഈ രൂപമാണ് ഞാൻ കണ്ടത്. അന്ന് രാ അന്ന് ഞാൻ മോളോടുത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മോളെ അമ്മയെ ഞാൻ കണ്ടു, അമ്മ മാതാവ് എന്നെ അമ്മയുടെ പാദപീഠത്തെങ്കിൽ എത്തിക്കും എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അന്ന് രാത്രി തന്നെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഈ സ്വർഗാരോപിതം ആ ഈ രു തിരുസ്വരൂപം ഞാൻ ഇവിടെ കാണുകയുണ്ടായി. സ്വർഗത്തിലേക്ക് കയറി പോകുന്ന കണക്കാണ് ഞാൻ കാണുകയുണ്ടായി. അവിടെ ഒത്തിരി ദൂതന്മാരെയൊക്കെ കണ്ടു. അതുമാത്രമല്ല, ഞാൻ ഒരുപാട് കരയുകയുണ്ടായി. ആ സമയത്ത് ഞാൻ ഒരു സിംഹാസനത്തിൽ ഒരാളിരിക്കുന്നത് പോലെ ഞാൻ കണ്ടു. അതും എനിക്ക് മാതാവ് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ചാടി എഴുന്നേറ്റിട്ട് എൻ്റെ മാ മോളടുത്ത് പറഞ്ഞു, മോളെ അമ്മ സ്വർഗം കണ്ടു, എന്നെ തീർച്ചയായിട്ടും ഈശോയാണ് വിളിച്ചിരിക്കുന്നത്, ഈശോ മാതാവ് എന്നെ കൈപ്പിടിച്ച് അമ്മയുടെ പാദപീഠങ്ങൾ കൊണ്ടെത്തിക്കും എന്ന് പറഞ്ഞത്. പിറ്റേന്ന് ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ആലപ്പുഴയിൽ പോകണം, ചേട്ടൻ സാധാരണ എന്നെ എവിടെയും വിടത്തില്ല, ഞായറാഴ്ച മാത്രം പള്ളിയിൽ വിടുന്ന ഒരു ഭർത്താവാണ്. പക്ഷേ എനിക്ക് എന്നെ ഒന്നും പറഞ്ഞില്ല, എനിക്ക് കാശ് തരികയും എനിക്ക് പോയിട്ട് വരുവാനുള്ള കൃപ തരികയും ചെയ്തു. ഇപ്പോൾ ഞാൻ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുകയാണ്. അതുമാത്രമല്ല, എൻ്റെ മോള് പ്ലസ് ടു പഠിച്ച് അവൾ രണ്ട് വട്ടം പരീക്ഷ എഴുതിയിട്ടും ആ പരീക്ഷയിലൊക്കെ തോറ്റുകൊണ്ടിരുന്നു. മൂന്നാം പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അമ്മച്ചി ഉപ്പ് തരാം, നീ കൊ നീ ഇത് കൊണ്ടുപോയി പരീക്ഷ സമയം വിശ്വാസ പ്രമാണം ചൊല്ലി നീ പ്രാർത്ഥിച്ചിട്ട് നീ പരീക്ഷ എഴുത്, അമ്മ മാതാവ് നിന്നെ കൈപ്പിടിച്ച് നിനക്ക് ശരിയായ ഉത്തരം എഴുതി തരും എന്ന് പറയുകയുണ്ടായി. എൻ്റെ മോള് സന്തോഷത്തോടെ പരീക്ഷ എഴുതിയിട്ട് വന്ന അമ്മച്ചി എടുത്ത് എന്നെ കരഞ്ഞോണ്ട് പറഞ്ഞു, അമ്മച്ചി അമ്മച്ചിയുടെ ഉപ്പ് വളരെ അനുഗ്രഹം ചൊരിഞ്ഞു, എൻ്റെ കയ്യിൽ ആരോ പിടിച്ച് എഴുതുന്നത് കണക്കാണ് എനിക്ക് തോന്നിയത്. റിസൾട്ട് ജൂൺ മാസം കഴിഞ്ഞ മാസം കിട്ടിയപ്പോഴത്തേന് എൻ്റെ മാക്ക് ഒരുപാട് സന്തോഷമായി. അതുമാത്രമല്ല, ആ ഉപ്പ് ഒരു ഹിന്ദു കുട്ടിയേക്കും ഇവള് ഷെയർ ചെയ്യുകയുണ്ടായി. ആ കുട്ടിയും ജയിച്ച്, ആ കുട്ടി വേറെ കുട്ടിയേക്ക് ഷെയർ ചെയ്തു, ആ കുട്ടിയും ജയിച്ചു. അങ്ങനെ വലിയൊരു അനുഗ്രഹമാണ് അമ്മ മാതാവ് ചെയ്തത്. അതുമാത്രമല്ല, എന്നെ അന്ന് തൊട്ട് ഞാൻ നിത്യപൂജയ്ക്ക് പോകുന്നൊരു വ്യക്തിയാക്കി മാറ്റി എൻ്റെ മാതാവ് എന്നും ഈശോനെ സ്വീകരിക്കുവാനുള്ള കൃപ തന്നു. അതുപോലെ അതുമാത്രമല്ല, പെട്ടെന്ന് ഞങ്ങൾക്ക് ദേഷ്യം വരുമായിരുന്നു. ഒരു വലിയൊരു പ്രശ്നം കഴിഞ്ഞ ആഴ്ച എൻ്റെ കുടുംബത്തിൽ നടന്നു. എൻ്റെ മുന്നിലിട്ട് എൻ്റെ മകനെ ഒരുപാട് പേര് അടിച്ചിട്ട് പോലും എനിക്ക് തിരിച്ച് അവരോട് മറുപടി പറയുവാനോ എൻ്റെ മകനെ പിടിച്ച് നിൽക്കുന്നതല്ലാതെ ഞാൻ ഒന്നും അവരെ ചെയ്യുവാനോ പറയുവാനോ പോയില്ല. അടുത്തുള്ള എല്ലാവരും പറഞ്ഞ് ചേച്ചിക്ക് ഇത്രയും ക്ഷമ കിട്ടി എങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞ് എൻ്റെ മാതാവ് എൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ നാവ് തുറക്കാൻ അമ്മ എന്നെ അനുവദിച്ചിട്ടില്ല, ആ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ മകന് കിട്ടിയെങ്കിൽ അവർക്ക് തക്കതായ ഫലം അമ്മ തന്നെ കൊടുത്തുകൊള്ളും എന്ന് ഞാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്കും ദൈവം പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ യേശുനാഥനും കോടാനുകോടി നന്ദിയും സ്തുതിയും പറയുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഇവിടുന്ന് പത്രങ്ങൾ വാങ്ങി പത്രങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഓരോരുത്തരുടെയും കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് വന്നെന്നെ എൻ്റെ അടുത്ത് രോഗ രോഗികളാണ് എൻ്റെ അടുത്ത് കൂടുതലും വരുന്നത്. രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണേ മോളെ എന്നും പറഞ്ഞിട്ടാണ് രോഗികളാണ് എൻ്റെ അടുത്ത് മാതാവ് കൊണ്ടെത്തിക്കുന്നത്. ഇന്ന് വരെയും എൻ്റെ അടുത്ത് രോഗികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ രോഗികളെ സന്ദർശിക്കുവാൻ ഒരുപാട് രോ ഒരു തളർവാദ രോഗികൾ കിടക്കുന്നിടത്തെല്ലാം ഞാൻ പോയി ആ മക്കളോട് പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുകയും അവർക്ക് ഈ പ്രാർത്ഥന തന്നെ പഠിച്ചാൽ മതി, അവർക്ക് സൗഖ്യം ലഭിക്കുമെന്ന് പറയുകയും പിന്നെ പിന്നെ അനാ അനാഥ ആരും ആരും ഇല്ലാത്തവർക്ക് ഞാൻ ആഹാരം കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് ഞാൻ ഈ എൻ്റെ എനിക്ക് ഈ ശാലിനി എന്ന് പറഞ്ഞൊരു സഹോദരിയുടെ കയ്യിലാണ് ഞാൻ ആഹാരങ്ങൾ കൊടുത്തു വിടുന്നത്. അതൊക്കെ ഞാൻ ചെയ്യാൻ പരിശുദ്ധ അമ്മ എന്നെ ഒരുപാട് ഒരുപാട് കൃപകൾ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്.